കേരളത്തിൽവർദ്ധിച്ചു വരുന്നഅക്രമത്തിനുപിന്നിൽലഹരിയുടെയും രാസലഹരിയുടെയും ഉപയോഗമാണെന്ന് ജെബി മേത്തർ എംപി പറഞ്ഞു. മഹിളാ കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി നടത്തുന്ന മഹിളാ സാഹസ് കേരള യാത്രയ്ക്ക് മൈനാഗപ്പള്ളി മണ്ഡലം കമ്മിറ്റികൾ നൽകിയ സ്വീകരണ സമ്മേളനത്തിൽ പ്രസംഗിക്കുകയായിരുന്നു ജെബി മേത്തർ.
ലഹരിയും രാസലഹരിയും സുലഭമായി ലഭിക്കുന്ന സംസ്ഥാനമായി കേരളം മാറി. മാതാപിതാക്കളെയും സഹോദരങ്ങളെയും പോലും ലഹരി ഉപയോഗിച്ച് ആക്രമിച്ച് കൊലപ്പെടുത്തുകയും പീഡിപ്പിക്കുന്നതും നിത്യസംഭവമായി മാറിയിട്ടും സർക്കാർ ഇതൊന്നും കണ്ടില്ലെന്ന് നടിക്കുകയും കൂട്ടുനിൽക്കുകയാണെന്നും ജെബി മേത്തർ പറഞ്ഞു. ലഹരിക്കെതിരെ മഹിളാ കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി കാസർഗോഡ് നിന്ന് ജനുവരി 4-ന് ആരംഭിച്ച മഹിളാ സാഹസ് കേരള യാത്രയ്ക്ക് മഹിളാ കോൺഗ്രസ് മൈനാഗപ്പള്ളി മണ്ഡലം കമ്മിറ്റി നൽകിയ സ്വീകരണ സമ്മേളനത്തിൽ പ്രസംഗിക്കുകയായിരുന്നു ജെബി മേത്തർ. ഡിസിസി പ്രസിഡന്റ് പി രാജേന്ദ്ര പ്രസാദ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര ഗവൺമെന്റിന്റെ സംഘടനകൾ, കേന്ദ്ര ഗവൺമെന്റിന്റെ ആർഎസ്എസ് കേന്ദ്ര ഗവൺമെന്റ്, ഫാസിസ്റ്റ് ഗവൺമെന്റ്, ആ നേതൃത്വത്തിൽ നമ്മുടെ മതത്തിന്റെ ഭിന്നിപ്പിച്ച് നിർത്തിച്ച് മുന്നോട്ട് ഗൂഢമായി മുന്നോട്ട് പോകുന്ന ഒരു ഗവൺമെന്റ്.
കെപിസിസി ജനറൽ സെക്രട്ടറി എം എം നസീർ മുഖ്യപ്രഭാഷണം നടത്തി. മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫേബ സുദർശനൻ ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലി. മൈനാഗപ്പള്ളി കിഴക്ക് മണ്ഡലം പ്രസിഡന്റ് നൂർജഹാൻ ഇബ്രാഹിം അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് വൈ ഷാജഹാൻ, മണ്ഡലം പ്രസിഡന്റുമാരായ പി എം സെയ്ദ്, വർഗീസ് തരകൻ, ഡിസിസി അംഗം ബി സേതുലക്ഷ്മി, കെഎസ്യു സംസ്ഥാന നിർവാഹക സമിതി അംഗം അമൃതപ്രിയ, റംല ബി വി, എസ് ബീനാകുമാരി, വൈ സാജിദ ബീഗം, പി ചിത്രലേഖ, ഷൈനി മനാഫ് തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Karunagappally.